കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം വീട്ടിക്കുന്നിലുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥി തംജിദ വരച്ച ചിത്രത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ ആദരം. മാനസിക വെല്ലുവിളികളെ അതിജീവിച്ച് തംജിദ വരച്ച ചിത്രം പഞ്ചായത്ത് ഭരണസമിതി 2024-25 വർഷത്തെ ബജറ്റ് കൈപ്പുസ്തകത്തിന്റെ കവർ പേജിലെ ചിത്രമാക്കി ഉൾപ്പെടുത്തുകയായിരുന്നു. കോട്ടപ്പുഴയിലെ ഒളർവട്ടം കടവിലുള്ള ചെക്ക് ഡാമിന്റെ ചിത്രമാണ് ഭിന്നശേഷിക്കാരിയായ തംജിദ തന്റെ ക്യാൻവാസിൽ പകർത്തിയിരുന്നത്. ഈ ചിത്രമാണ് പഞ്ചായത്ത് ഭരണസമിതി ബജറ്റ് കൈപ്പുസ്തകത്തിന്റെ കവർ ചിത്രത്തിനായി തിരഞ്ഞെടുത്തത്. കോയിപ്ര മലവാരത്തിൽ നിന്നും ഉത്ഭവിച്ച് അമരമ്പലം, ചോക്കാട് പഞ്ചായത്തുകളെ വേർതിരിച്ചൊഴുകുന്ന നദിയാണ് കോട്ടപ്പുഴ. ഉത്ഭവസ്ഥാനം മുതൽ പൊട്ടിക്കല്ല് വരെയുള്ള പ്രദേശങ്ങൾ വരെ പുഴയുടെ വിവിധ ഭാഗങ്ങൾ പ്രകൃതി മനോഹാരിത നിറഞ്ഞതാണ്. അതിലൊന്നാണ് ഒളർവട്ടത്തെ ചെക്ക് ഡാം. നിരവധി കാഴ്ചക്കാരാണ് ശുദ്ധജലം നിറഞ്ഞ ചെക്ക് ഡാം കാണുന്നതിനും കുളിക്കുന്നതിനുമായി ഇവിടെ എത്തുന്നത്. അമരമ്പലം പഞ്ചായത്തിന് കീഴിലെ ബിആർസിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വീട്ടിക്കുന്നിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥിനി തംജിദ രക്ഷിതാക്കൾക്കൊപ്പം ഈ ചെക്ക് ഡാം കാണാൻ ഇടയായിരുന്നു. സ്കൂളിൽ പഠനത്തിന്റെ ഭാഗമായി ഓർമ്മശക്തി കൂട്ടുന്നതിനായി കാഴ്ചകളെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ തംജിദ ചിത്രം വരയ്ക്കാൻ തയ്യാറാവുകയായിരുന്നു. ഓർമ്മ വരാത്ത ഓളർവട്ടം ചെക്ക് ഡാമിന്റെ ഭാഗങ്ങൾ മൊബൈൽ ഫോൺ ചിത്രത്തിൽ നോക്കിയാണ് തംജിദ വരച്ചത്. ഇത് സ്കൂളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഭിന്നശേഷി കലോത്സവവുമായി ബന്ധപ്പെട്ട് അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സ്കൂൾ സന്ദർശിച്ചപ്പോൾ ഈ ചിത്രം ശ്രദ്ധയിൽപ്പെടുകയും ബജറ്റിന്റെ കവർ പേജിനായി പരിഗണിക്കുകയുമായിരുന്നു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് പുസ്തകത്തിന്റെ കവറിംഗ് പേജിൽ നമ്മുടെ ബിആർസിയിലെ തംജിദ വരച്ച ചിത്രമാണ് അതിന്റെ കവറിംഗ് പേജ് ഉൾപ്പെടുത്തിയത്. അതിന്റെ ഒരു സന്തോഷം പങ്കിടുന്ന, ഒരു കേക്കൊക്കെ മുറിച്ച് സന്തോഷം പങ്കിടുന്ന ഒരു ചടങ്ങൊക്കെയാണ് നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും ഇത് വളരെയധികം സന്തോഷമായി. നമുക്കറിയാം, ഈ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ പിന്നെ ഓളാറുവട്ടം കോട്ടപ്പുഴ ഭാഗത്ത് ഒരു പുഴന്റെ തടയണുണ്ട്. ആ തടയണന്റെ ഫോട്ടോ ആണ് തംജിദ വരച്ചിട്ടുള്ളത്. നല്ല മനോഹരമായി വരച്ചിട്ടുണ്ട്. എന്താണെങ്കിലും എനിക്കിതിൽ പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിലെ മറ്റു കുട്ടികളെ കഴിവിനേക്കാൾ കഴിവുള്ള കുട്ടികളാണ് നമ്മളെ തംജിദ, അതുപോലത്തെ നമ്മളെ വിദ്യാലയത്തിലുള്ള ഈ ബിആർസിബി വിദ്യാലയത്തിലുള്ള കുട്ടികൾ മുഴുവൻ എന്ന് തെളിയിക്കുന്ന ഉത്തമ ഉദാഹരണമാണ് തംജിദ ഇവിടെ തെളിയിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഈ നിരവധി നിരവധി ചിത്രങ്ങൾ, ഇത് മാത്രമല്ല, നിരവധി നിരവധി ചിത്രങ്ങൾ തംജിദ വരച്ച് പിന്നെ മാതൃകയായിട്ടുണ്ട്. എന്താണെങ്കിലും അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കവറിംഗ് പേജിൽ, ബഡ്ജറ്റിന്റെ കവറിംഗ് പേജിൽ വെക്കാൻ തന്നെ കാരണം അനീഷാണ്. അനീഷും ഒരു ചിത്രകാരൻ തന്നെയാണ്. അനീഷ് പറഞ്ഞു, പിന്നെ ഇത് നമുക്ക് കവറിംഗ് പേജിൽ വെക്കണം. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഉള്ള ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ താഴെ സമൂഹത്തിൽ താഴെ കടയിൽ കിടക്കുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ്. അത് ഭിന്നശേഷിക്കാരാണെങ്കിൽ.
ഞാൻ ആ ചിത്രം കണ്ടപ്പോൾ തന്നെ അത്രയും അതിമനോഹരമായി വരയ്ക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അത് കഴിവുള്ള ഒരാൾക്ക് മാത്രമേ അതേപോലെ കളറുകൾ വഴങ്ങുള്ളൂ. അത് കണ്ടു. ആ സാധനം ഇന്ന ചിത്രം അത് നമുക്ക് കവറിംഗ് പേജിൽ വെക്കാം എന്ന് ടീച്ചറോട് പറയുകയും തംജീദ അത് വരയ്ക്കുകയും ചെയ്തു. തംജീദയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ തലത്തിൽ സെക്കൻഡ് നേടിയ ചിത്രകലാ വിദ്യാർത്ഥിയാണ്. അപ്പോൾ മനോഹരമായി ഇനിയും ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയട്ടെ. ഇനിയും ഉന്നതികളിലെത്താൻ പഞ്ചായത്ത് നിങ്ങളെ കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ.
മാനസിക വെല്ലുവിളികളുണ്ടെങ്കിലും 20-കാരിയായ തംജിതയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രകൃതിയുടെ ചിത്രങ്ങൾ ക്യാൻവാസിൽ പകർത്തുന്ന സ്വഭാവം ചെറുപ്പം മുതൽക്കേ ഉണ്ടെന്ന് ബഡ്സ് സ്കൂൾ അധ്യാപികയായ നുഫീല റസാഖ് പറഞ്ഞു.
തംജിദ വരക്കാൻ മാത്രം കഴിവുള്ള കുട്ടിയല്ല. തംജിദ പാടുകയും പാടും ചെയ്യും. അതുപോലെ തന്നെ കളറിങ്ങിലും അവൾക്ക് മുൻപ് ജില്ലാതല കലോത്സവത്തിലൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവളൊരു രണ്ടുവരി പാട്ട് പാടിയിട്ട് നോക്കട്ടെ.
അഴകുള്ള ഫാത്തിമ, അരുമപ്പ ഫാത്തിമ, അള്ളാന്റെ ദൂതരി പൂമോൾ ഫാത്തിമ, അണിയാറ് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. അഴകുള്ള ഫാത്തിമ, അരുമപ്പ ഫാത്തിമ, അള്ളാന്റെ ദൂതരി പൂമോൾ ഫാത്തിമ, അണിയാറ് തങ്ങൾക്ക് ഇണയൊത്ത.
തന്റെ ചിത്രം ബജറ്റ് പുസ്തകത്തിലൂടെ പഞ്ചായത്ത് ഭരണസമിതി പുറം ലോകത്തെത്തിച്ചത് വലിയ അംഗീകാരമായി കാണുന്നുവെന്ന് തംജിതയും പറഞ്ഞു.
എന്നിട്ട് എനിക്ക് പണ്ടേ ആഗ്രഹമാണ് ഇത് വരക്കാൻ. എനിക്ക് പത്രത്തിൽ ടിവിയിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമായി. വീട്ടുകാരൊക്കെ പറഞ്ഞ് വരച്ച വിജയിച്ച് വലുതായി വന്നാൽ നമുക്ക് വീടൊക്കെ വലുതാക്കി വെക്കണം. പിന്നെ ഞാൻ ഒരു ചിത്രം വരച്ചിരുന്നു.
രക്ഷിതാക്കളായ കൂറ്റമ്പാറയിലെ തൈത്തൊടിക അബ്ദുൽ അസീസും ജമീലയും തംജിതയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.